കഴിഞ്ഞ അവലോകന വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളർ മറികടന്ന വിപണി റഷ്യ യുക്രൈൻ സമാധാന ചർച്ചയുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കിടയിൽ നേരിയ സമ്മർദ്ദത്തോടെ നിലനിന്നിരുന്നു. എന്നാൽ യു എസ് ഫെഡറൽ റിസർവ് ഡിസംബറിൽ പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷ ശക്തമായതും യു എസ് ഡോളർ മൂല്യത്തിലുണ്ടായ ഇടിവും വിപണിയെ ശക്തമായ നിലയിലേക്ക് വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ നാലായിരത്തി ഇരുന്നൂറ് ഡോളർ മറികടന്നിരിക്കുകയാണ്. വിശദമായ വാർത്തകളും സൂചനകളും നാളത്തെ അവലോകന വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റിയെട്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വിപണി വീണ്ടും ഉയരുകയും ഇപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവനായിരം രൂപ കൂടി. ഇന്ന് ഇരുപത്തി ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.